ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ജാനകിയുടെ അടുത്തൊരാഴ്ചത്തെ അടിപൊളി കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ ജാനകിയും അഭിയും ഇനി അങ്ങോട്ടേക്ക് മാറാൻ പോവുകയാണ്. നമ്മളൊക്കെ വിചാരിക്കാത്ത രീതിയിലാണ് ഈ മാറ്റം സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു അളകാപുരി തറവാട്ടിൽ ഇനി ജാനകിയുടെയും അഭിയുടെയും ആ ഒരു നിയമങ്ങളും തീരുമാനങ്ങളും ഒക്കെയാണ് ഇനി നടപ്പാക്കാൻ പോകുന്നത്. അജയൊക്കെ വാലും ചുരുട്ടി ഓടുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് കടക്കാം. അപ്പോൾ അച്ഛന് സ്ട്രോക്കാണ് എന്ന കാര്യം നിരഞ്ജനയ്ക്കും ഇപ്പം ജാനകിക്കും അഭിക്കും മാത്രമേ അറിയാൻ പാടുള്ളൂ. അമല് പോലും ആ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ അമല് ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അമലിന് ഓഫീസുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യാനുണ്ട്. ആ ഒരു ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ട് തന്നെ അമലിൻ്റെ അപ്പോൾ അവിടെ ഈ ഹോസ്പിറ്റലിൽ അതുപോലെ നിൽക്കാൻ പറ്റുന്നില്ല. ഏട്ടനാണെങ്കിൽ ആകെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഏട്ടാ, അച്ഛനെ കയറി കണ്ടായിരുന്നോ, എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് അമൽ അങ്ങോട്ടേക്ക് വരുന്നത്. അഭി ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ജാനകിയാണെ പൊട്ടിക്കരയാ. ഏട്ടാ എന്താ പറ്റിയ അച്ഛന് എന്ന് ചോദിച്ചുകൊണ്ട് അച്ഛൻ ഇനി വല്ല അത്യാഹിതം സംഭവിച്ചോന്ന് ഓർത്തിട്ട് അമൽ ആകെ സങ്കടപ്പെട്ട് കരയാൻ തുടങ്ങി. അപ്പോൾ അച്ഛന് കുഴപ്പമൊന്നുമില്ല എന്ന് ജാനകി ഇങ്ങനെ പറയാ. പിന്നെന്തിനാ നിങ്ങളിങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് കാര്യം പൂർണ്ണമായിട്ടും അമലിനോടും പറയുന്നത്. ഇതാണ് അവസ്ഥ, അച്ഛൻ ഇനി ഒരിക്കലും എഴുന്നേറ്റ് നടക്കാനാവില്ല, അച്ഛൻ ആ ഒരു സ്റ്റേജിൽ തന്നെ ആയിരിക്കും, ബെഡിൽ തന്നെ ആയിരിക്കും. അച്ഛന് സംസാരിക്കാൻ പറ്റുമോ, അതും കുഴഞ്ഞ ഒരു രീതിയിൽ മാത്രമേ സംസാരിക്കാനായിട്ട് പറ്റുള്ളൂ, സ്ട്രോക്കാണ് എന്നും പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ട അഭിയെ കെട്ടിപ്പിടിച്ച് അഭിയുടെ തോളത്ത് കിടന്ന് കരയുന്ന കുഞ്ഞമലിനെയാണ് പിന്നെ നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അഭിയാണ് സാരമില്ല അമലെ എന്നും പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിക്കുകയാണ്. ഇത് വീട്ടിലറിയിക്കണ്ടേ, അമ്മയെ അറിയിക്കണ്ടേ, അച്ഛന് അമ്മയെ കാണാൻ ആഗ്രഹം ഉണ്ടാവില്ലേ, അതുപോലെ തന്നെ അമ്മയ്ക്ക് അച്ഛനെയും കാണണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും നമ്മുടെ അഭി പറഞ്ഞു, എനിക്കറിയില്ല അമ്മ എന്താ ഇങ്ങനെയെന്ന്. ഒരിക്കലും അമ്മ ഇങ്ങനെ ആയിരുന്നില്ല. സ്നേഹനിധിയായ ഒരു അമ്മയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അമ്മയ്ക്ക് എന്നോട് ഇപ്പോഴും ഉള്ളിൽ സ്നേഹമുണ്ട്. ഉള്ളിൽ സ്നേഹമില്ലാതെ ഒരിക്കലും അമ്മയ്ക്ക് എന്നെ നേരത്തെ സ്നേഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം മകനല്ലാതിരുന്നിട്ട് കൂടി അമ്മ എന്നെ സ്നേഹിച്ചു. സ്വന്തം മക്കളെയൊക്കെ കൂടുതൽ എന്നെ സ്നേഹിച്ചു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അത് കഴിഞ്ഞ് ഞാൻ ആ സത്യങ്ങൾ അറിഞ്ഞിട്ടും അമ്മ എന്നെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ അമ്മയ്ക്ക്, അത്ര നല്ലുള്ള മനസ്സുള്ള അമ്മയ്ക്ക് ഇങ്ങനെ എങ്ങനെ മാറാൻ കഴിഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ നമ്മുടെ അഭി ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും അമല് പറഞ്ഞു, അമ്മയോട് ഞാൻ സംസാരിച്ചു, അമ്മയ്ക്ക് ദേഷ്യം തന്നെയാണ്, അമ്മയുടെ ദേഷ്യം മാറിയിട്ടില്ല, അമ്മ ഇപ്പോഴും പറയുന്നത് സ്വത്ത് ഷെയർ ചെയ്യണമെന്ന് തന്നെയാണ്. അപ്പോൾ ജാനകി പറഞ്ഞു, അമ്മയെ തെറ്റു പറയാൻ പറ്റില്ല, എന്നാൽ അച്ഛനിലും തെറ്റില്ല, അമ്മ അമ്മയുടെ ശരികളിലൂടെയാണ് ചിന്തിക്കുന്നത്. അഭിയേട്ടൻ എന്നോടൊരു കാര്യം മറച്ചു വെച്ച് കഴിയുമ്പോൾ, അതും ഇത്ര പ്രധാനപ്പെട്ട ഒരു കാര്യം മറച്ചു വെച്ച് കഴിയുമ്പോൾ ഒരുപക്ഷെ ഞാൻ ആ ഒരു രീതിയിലായിരിക്കില്ല പ്രതികരിക്കുന്നത്. എനിക്കിങ്ങനെ അമ്മ പ്രതികരിക്കുന്ന പോലെ പ്രതികരിക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഞാനൊരു അനാഥ, എനിക്ക് ആരുമില്ല. പക്ഷേ അമ്മ അങ്ങനെയല്ല, ഒരു കുടുംബത്തിൽ നിന്നും കൈപിടിച്ച് കയറ്റിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ പരസ്പര വിശ്വാസത്തോടു കൂടി പരസ്പര ബഹുമാനത്തോടു കൂടി രണ്ടുപേരും ഇത്രയും വർഷം ജീവിച്ചു. ആ വിശ്വാസം തകർന്നു എന്നറിഞ്ഞ നിമിഷമാണ് അമ്മയ്ക്ക് ഈ ഒരു തീരുമാനത്തിലേക്ക് അമ്മ എത്തിയത്. അമ്മയെ തെറ്റു പറയാൻ പറ്റില്ല അഭിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി.
ഇതേ സമയം നമ്മുടെ പൊന്നു ആകെ സങ്കടപ്പെട്ട് ലച്ചുവിൻ്റെ അരികിലേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പം മോളെന്താ ഈ പെട്ടെന്ന് ഇങ്ങ് പോകുന്നത്? നിരഞ്ജനേടത്തിയുടെ കൂടെ പോയതല്ലേ മോൾ, പെട്ടെന്ന് എന്താ ഇങ്ങ് പോകുന്നത്? ഞാൻ ലച്ചു ചെറിയമ്മയുടെ കൂടെയാണ് കിടക്കണത് എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു കട്ടിലേക്ക് കയറിയിരിക്കുക കേട്ടോ. അപ്പം എന്താ മോക്ക് പറ്റിയേ? അപ്പോൾ അജയ് ചെറിയച്ഛൻ വഴക്ക് പറഞ്ഞു. അജയ് ചെറിയച്ഛൻ എന്നെ ഒട്ടും ഇഷ്ടമല്ല. മോളെ വഴക്ക് പറഞ്ഞോ? എന്നെ വഴക്ക് പറഞ്ഞില്ല, അച്ഛനെയും അമ്മയൊക്കെ പറഞ്ഞു അജയ് ചെറിയച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചാകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക. ഇവരൊക്കെ എന്താ ഇങ്ങനെ, വലിയ വീടുണ്ടെന്നേ ഉള്ളൂ, ആർക്കും നല്ലൊരു മനസ്സില്ല എന്ന് ലച്ചു ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊന്നുവിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ജാനകി ഇടയ്ക്ക് ലച്ചുവിനെ വിളിച്ചതാണ്. ആ ഒരു സമയത്ത് ലച്ചു ഇങ്ങനെ പറയുന്നുണ്ട്, അജയേട്ടൻ വല്ലാത്തൊരു ഇതിൽ ആ കുഞ്ഞിനോട് പെരുമാറിയത് എന്നങ്ങനെ പറയാണ്. അവളാകെ സങ്കടത്തിലാണ് എന്നും പറയുക. അജയ്ക്ക് എന്തിനാ ഇത്ര ദേഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് അഭിയോടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അജയ് മാറിപ്പോയത് നമ്മുടെ അജയ് അല്ല അത്, നമ്മുടെ അജയ് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, അജയ് എനിക്ക് എന്താ പറ്റിയെന്ന് പോലും മനസ്സിലാവുന്നില്ല. അപ്പോൾ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ സ്വന്തം കൂടപ്പിറപ്പാണെന്ന് പോലും ഇപ്പോൾ ഓർക്കുന്നില്ല എന്നൊക്കെ അമലും പറയുകയാണ് കേട്ടോ. അജയേട്ടൻ ആ ഒരു രീതിയിലേക്ക് മാറിപ്പോയി കഴിഞ്ഞു. അതിന് കൂട്ടായിട്ട് അവളും അപർണ, ആ വിശ്വനാഥൻ്റെ മകൾ, വിശ്വനാഥൻ്റെ ആ ഒരു ഇതിനനുസരിച്ച് കരുക്കൾ നീക്കുന്ന വിശ്വനാഥൻ്റെ മകളാണ് അവൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമല് ദേഷ്യത്തോടു കൂടി അവൾ ആ വീട്ടിലേക്ക് വന്നത് തന്നെയാണ് ഏട്ടത്തി ഏറ്റവും വലിയ പ്രശ്നമായതും. അപ്പോൾ അതിന് കാരണക്കാരി ഞാനല്ലേ എന്ന് ജാനകി ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നമ്മുടെ നിരഞ്ജനയും ഈ അപർണയും അജയും തമ്മിൽ കുറച്ച് ഈ ഒരു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനായിട്ടും, കാരണം അജയ് അപർണയോട് എത്രത്തോളം അടുക്കുന്നു, അല്ലെങ്കിൽ നിരഞ്ജന ഈ അജയുടെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ ഈ ഒരു അപർണയുടെയും അജയുടെയും, അപർണയെ ആദ്യമായിട്ട് സ്നേഹിച്ചതും അല്ലെങ്കിൽ അപർണ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചതും അജയ് എന്ന ചെറുപ്പക്കാരനെയാണ്. അജയ് നീറ്റല്ല എന്നും, അല്ലെങ്കിൽ അജയ് അതുകൊണ്ടിപ്പോൾ വലിയ കാര്യമൊന്നും ഇല്ല എന്നും, അജയ് അത്ര നല്ല സ്വഭാവത്തിനുടമയല്ല എന്നും ഒക്കെ നമ്മുടെ അപർണയ്ക്ക് വ്യക്തമായിട്ടറിയാം. എന്നാലും താൻ ആദ്യം സ്നേഹിച്ചു, എന്നിട്ട് തന്നെ വഞ്ചിച്ചവനല്ലേ ഇവൻ. മാത്രമല്ല നിരഞ്ജന എന്ന പെണ്ണല്ലേ ആ ഒരു കല്യാണം മുടക്കാനായിട്ട് കാരണക്കാരിയായത്. അവൾക്കിട്ട് പണി കൊടുത്തുകൊണ്ടേയിരിക്കണം, അവളുടെ മനസ്സ് വേദനിക്കണം. അജയ് ഒരിക്കലും ഒരു നല്ല ഭർത്താവല്ല, അവളെ സ്നേഹിക്കുന്നില്ല. അജയുടെ യഥാർത്ഥ സ്വഭാവം നിരഞ്ജനയ്ക്ക് മുമ്പിൽ തുറന്ന് കാണിക്കണം. അവൾ അജയ് ഉപേക്ഷിച്ചു പോകും. അജയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് അവസാനം അജയുടെ ജീവിതം തകരും. അജയ് അളകാപുരിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ പിന്നെ അഭി എന്തായാലും പുറത്താണ്. അമലിന് തന്നെ സ്വത്തുക്കളൊക്കെ കിട്ടും, അത് തന്നിലേക്കും എത്തും. അവസാനം അമലിനെയും ഇല്ലാതാക്കണം എന്ന ആ ഒരു ഇതിലൊക്കെയാണ് നമ്മുടെ അപർണ മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടി അജയ്യായിട്ട് ഈ നിരഞ്ജനയുടെ മുന്നിൽ വെച്ച് കൂടുതൽ അടുപ്പം കാണിക്കാനുള്ള ശ്രമത്തിലാണ് ഈ അപർണ. അങ്ങനെ നിരഞ്ജന ഓർത്തു അജയ് പുറത്തു പോയിരിക്കുകയാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അജയെ കാണാതെ എങ്ങനെ അജയ് പുറത്തു പോയതാണ് എന്ന് ലച്ചുവിനോട് പറഞ്ഞപ്പോൾ, ഇല്ല, അജേട്ടൻ പുറത്തു പോയിട്ടില്ലല്ലോ, അജേട്ടൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ രണ്ടുപേരൂടെ സംസാരിച്ചുകൊണ്ട് നിപ്പുണ്ടായിരുന്നല്ലോ, പിന്നെ ഞാൻ കണ്ടില്ല കേട്ടോ എന്നിങ്ങനെ പറയാണ്. എന്തോ ഒരു അപകടം പോലെ നമ്മുടെ നിരഞ്ജനയ്ക്ക് തോന്നി. അങ്ങനെ നിരഞ്ജന ഓടിച്ചെന്ന് ശാരിയിട്ട കതക് തുറന്നു നോക്കിയപ്പോൾ ചിരിച്ചു കളിച്ച് വർത്താനം പറഞ്ഞു നിൽക്കുന്ന അപർണയെയും അജയുമാണ് കാണാൻ സാധിച്ചത്. അപ്പോൾ അപർണയോട് കൂടുതൽ അജയ് അടുക്കണം. പക്ഷേ അപർണയ്ക്ക് ഒരിക്കലും അജയോട് ആ ഒരു തരത്തിലുള്ള സ്നേഹമോ ഇഷ്ടമോ ഒരു സംഭവവും ഇല്ല. അജയെ പറ്റിക്കുക, അജയെ പുറത്താക്കുക, ഇതാണ് അപർണ. പക്ഷേ നിരഞ്ജന ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോകുകയും വേണം. ജാനകിക്കും അഭിക്കും സപ്പോർട്ടായിട്ട് ഈ കുടുംബത്തിൽ ആരും ഉണ്ടാകാൻ പാടില്ല. ഓ, അജയ് ഇവിടെ ഉണ്ടായിരുന്നോ എന്നും ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് വരികയാണ് കേട്ടോ. പെട്ടെന്ന് നീ ഇതെന്താ ഒന്ന് ഒരു മുന്നറിയിപ്പും കൂടാതെ ഇങ്ങനെ തള്ളി തുറന്നിങ്ങോട്ട് വരുന്നത്, ഞങ്ങളൊരു ഡിസ്കഷനിലായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അജയ് എന്ന് ദേഷ്യത്തോടു കൂടി നിരഞ്ജന ഇങ്ങനെ വിളിക്കുക. ഞാൻ ആരാണെന്ന് അറിയാവോ നിങ്ങൾക്ക്? ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, അല്ലാതെ ഞാൻ മറ്റൊരാളായിട്ടോ ഈ കുടുംബത്തിലെ വേറെ ആരെങ്കിലും ആയിട്ടോ നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് കയറി വന്നതല്ലല്ലോ നിങ്ങളോട് അനുവാദം ചോദിച്ചിട്ട് വരാനായിട്ട്. എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരഞ്ജന ദേഷ്യപ്പെടുന്ന കണ്ടപ്പോഴാണ് അജയ്ക്ക് അമളി പറ്റിയത് മനസ്സിലായത്. അതിന് ഞങ്ങളിവിടെ ഒരു കാര്യം സംസാരിക്കുകയായിരുന്നു, കൊതുക് ചാരിയിട്ടിട്ടാണോ കാര്യം സംസാരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എന്തിൻ്റെ പേരിലായാൽ പോലും ഇത് ആരാണെന്ന് നിനക്കറിയാലോ അജയ് എന്നും ചോദിച്ചുകൊണ്ട്. അപ്പോൾ അപർണ പറഞ്ഞു, എന്താ നിരഞ്ജന ഇത്, ഈ ഒരു മൈൻഡിലാണോ നിരഞ്ജന ചിന്തിക്കുന്നത്? നിരഞ്ജന പഠിച്ച പെണ്ണല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. പഠിച്ച പെണ്ണൊക്കെ തന്നെയാണ്, പക്ഷെ ഞാനൊരു പെണ്ണാണ്, ഞാനൊരു സ്ത്രീയാണ്, എനിക്കും മനസ്സുണ്ട്. ആ ഒരു മനസ്സിൽ ഒരിക്കലും ഇതൊന്നും അംഗീകരിച്ചു തരാൻ പറ്റുന്ന ഒന്നല്ല. ഇതൊന്നും നിനക്ക് മനസ്സിലാകില്ല അപർണ. കാരണം നിനക്ക് നിന്റെ ഭർത്താവിനോടൊരു സ്നേഹവും ഇല്ല, നിനക്ക് നിന്റെ ഭർത്താവിനെ ഒരു വിലയുമില്ല. അപ്പോൾ പിന്നെ നിനക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഭർത്താവിനെ അന്യ ഒരു സ്ത്രീയുടെ കൂടെ ഒരു മുറിയിൽ വെച്ച് കാണുമ്പോൾ ഉള്ള ഒരു വേദനയൊന്നും നിനക്ക് മനസ്സിലാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അജയ് നിരഞ്ജനോട് പറഞ്ഞു, വൃത്തികേട് പറയരുത്, ഞങ്ങൾ നീ പറയുന്നത് കേട്ടാൽ ഞങ്ങളതിൻ്റെ അവിഹിതമാണെന്ന് തോന്നൂലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അജയ് ഇച്ചിരി ദേഷ്യത്തോടു കൂടി നിരഞ്ജനയെ തല്ലുമൊക്കെ ചെയ്യാണ്. എന്തായാലും പുകയുന്നു, നല്ലതുപോലെ കത്തുന്നുണ്ട്, പുകയുന്നുണ്ട് എന്നൊക്കെ അപർണയ്ക്ക് മനസ്സിലായി. ഇതേ സമയം അച്ഛന് ചെറുതായിട്ട് ബോധം വന്നിട്ടുണ്ട്. അങ്ങനെ കാണാനായിട്ട് അഭി കയറിയതാട്ടോ. ആ ഒരു സമയത്ത് അച്ഛൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ മരിച്ചു പോയില്ലേ മോനെ, ഞാൻ മരിച്ചു പോകാത്ത എന്തിനാ ഞാനിനി ആ വീട്ടിലേക്ക് വരുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ അഭി ആകെ സങ്കടത്തോടെ, അച്ഛാ ഇങ്ങനൊന്നും പറയല്ലേ അച്ഛാ, അഭിക്ക് പിന്നെ ആരാ ഉള്ളത്, എനിക്ക് ഈ ലോകത്ത് ആരും ഇല്ലാതെ പോവില്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, നിനക്ക് ഈ ലോകത്ത് ആരും ഇല്ലാതെ പോവില്ല മോനെ, നിനക്ക് അമ്മയുണ്ട്, നിന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട് എന്നിങ്ങനെ പറയാട്ടോ. ഇത് കേട്ട് അഭി ഞെട്ടുവാണ്. അപ്പോഴേക്കും നമ്മുടെ പെട്ടെന്ന് തന്നെ അബോധാവസ്ഥയിലേക്ക് ഈ അച്ഛൻ പോവുകയും ചെയ്തു. പിന്നെ അഭി വിളിച്ചിട്ട് എഴുന്നേറ്റില്ല. അപ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞു, എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ബോധം തെളിയുള്ളൂ, അപ്പം ശല്യപ്പെടുത്താനൊന്നും നിൽക്കണ്ട കേട്ടോ, എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ മനസ്സ് തുറന്ന് സംസാരിക്കട്ടെ, അത് കഴിയുമ്പോൾ അദ്ദേഹം ഉറങ്ങുകയാണെങ്കിൽ ശല്യപ്പെടുത്തണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അഭിയെ പുറത്തിറക്കി വിടുകയാണ്. ആ വല്ലാത്തൊരവസ്ഥയിൽ അഭി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് വിശ്വനാഥൻ തമ്പി അഭിയുടെ അരികിലേക്ക് വരുന്നത്. വന്നതിന് ശേഷം അഭിയുടെ അമ്മയെക്കുറിച്ച് അനാവശ്യ കാര്യങ്ങൾ അനാവശ്യമായ രീതിയിൽ സംസാരിക്കുകയാണ്.
ഏതോ ഒരു സ്ത്രീക്കുണ്ടായ മകനാണെന്നല്ലേടാ സൂര്യനാരായണൻ നിന്നോട് പറഞ്ഞത്. നീ സത്യത്തിൽ ആരുടെ മകനാണ്? നിന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടോ? നിന്റെ അമ്മ മരിച്ചു എന്നല്ലേ പറഞ്ഞത്? ഏത് പിഴച്ചവൾക്കുണ്ടായതാന്ന് ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വിശ്വനാഥൻ തമ്പി അഭിയെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. നിങ്ങളിപ്പം സംസാരിക്കുന്നത് എന്റെ അമ്മയെക്കുറിച്ചാണ് എന്നും പറഞ്ഞുകൊണ്ട് അഭി വയലന്റ് ആവാണ് കേട്ടോ. അഭി തല്ലുകയാണ്. അപ്പോൾ ഒരിക്കലും അഭിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകുമെന്ന് ജാനകിയും പ്രതീക്ഷിച്ചില്ല. അഭിയേട്ടൻ തന്നെ എല്ലാത്തിനും സംയമനം പാലിക്കുന്നതായിരുന്നല്ലോ ഇത്. എന്താ അഭിയേട്ടാ പറ്റിയേ എന്ന് ജാനകി ഇങ്ങനെ ചോദിക്കണം. അപ്പോഴും അഭിയുടെ മനസ്സ് നിറയെ തന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട് എന്ന ആ ഒരു സത്യമാണ്. മാത്രമല്ല സ്വത്തുക്കൾ ജാനകിയുടെ പേരിൽ കൂടി എഴുതി വെക്കാൻ ഒരു തീരുമാനം എടുത്തിരുന്നു. ജാനകി കൂടി അവകാശിയാക്കിയതിന് കാരണം കൂടി കാരണം കൂടി ഇങ്ങനെ പറയാനായിട്ട് തുടങ്ങുമായിരുന്നു. ആ ഒരു സമയത്താണ് അബോധാവസ്ഥയിലേക്ക് അദ്ദേഹം പോയത്. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുതിയ ചാനലാണ്, പുതിയ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് വേണം കേട്ടോ കാണാനായിട്ട്. അതുപോലെ ലൈക്കും ചെയ്തേരെ. See okay, thank you.